അഷ്ടേന്ദു അഖാഡയിൽ മികവാർന്ന പ്രകടനത്തിലൂടെ ശ്രദ്ധ നേടിയ വിദ്യാർത്ഥിയാണ് നിഹാസ്. ആര്യനാട് വില്ല നസത്ത് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഡിസ്ട്രിക്ട് തലത്തിൽ മികവാർന്ന നേട്ടം കൈവരിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് നിഹാസ് പറഞ്ഞു. ചെറുപ്രായത്തിൽ തന്നെ മകന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് വേണ്ട പ്രോത്സാഹനം നൽകിയിട്ടുണ്ടെന്ന് മാതാവും വ്യക്തമാക്കി. ബ്ലാക്ക് ബെൽറ്റാണ് തന്റെ ലക്ഷ്യമെന്നാണ് നിഹാസ് പറയുന്നത്.
ഞാൻ നിഹാസ്. ഞാൻ ഇപ്പം സിക്സ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാൻ വില്ലാ നസ്രത്ത് ആര്യനാട് സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് ഇപ്പോൾ ഒരു റെക്കോർഡുണ്ട്. ഞാൻ കുറേ മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എനിക്ക് അതിന് പ്രൈസുകളും കിട്ടിയിട്ടുണ്ട്. എൻ്റെ സാർ അതിന് നല്ല നമുക്ക് അതിനായിട്ട് കൊണ്ടുപോകുകയും അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. എനിക്കിപ്പോൾ അസ്റ്റാഡ് അഗാഡിയുടെ രണ്ട് കോമ്പറ്റീഷന് പോയിട്ടുണ്ട്. ഒന്നിന് ഫസ്റ്റും പിന്നീട് ഒന്നിന് സെക്കൻഡും കിട്ടിയിട്ടുണ്ട്. അസ്റ്റാഡ് അഗോഡ ഡിസ് ഡിസ്ട്രിക്റ്റിൻ്റെയും സ്റ്റേറ്റിൻ്റെയും കോമ്പറ്റീഷനാണ് പോയിട്ടുള്ളത്. പിന്നീട് ഞാൻ ഞാനിപ്പം പെഞ്ചക്സിലത്തിൻ്റെ ഫൈറ്റിംഗ് കോമ്പറ്റീഷന് പോയി. അതിനും തേർഡാണ് കിട്ടിയത്. ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും പോയി. പിന്നെ എനിക്ക് റെക്കോർഡുണ്ട്. റെക്കോർഡ് എനിക്ക് ഏറ്റവും കൂടുതൽ പഞ്ചസിനാണ് കിട്ടിയിട്ടുള്ളത്. വേൾഡ് റെക്കോർഡാണ്. എനിക്ക് കുറച്ച് ദിവസം കുറച്ച് വർഷം കൂടെ എനിക്ക് ഇത് പഠി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. എന്നിട്ട് ഒരു ബ്ലാക്ക് ബെൽറ്റ് ബ്ലാക്ക് ബെൽറ്റിൻ്റെ അടുത്തോട്ട് പോയതിന് ശേഷം ബാക്കി നോക്കാം.
എങ്ങനെയാണ് മകന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ താല്പര്യമുണ്ടെന്ന് മനസ്സിലായത്?
അവന് സ്പോർട്സിൽ താല്പര്യമുണ്ട്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ലെങ്കിലും അവൻ്റെ വാപ്പാക്കാണ് ഇതിൽ പങ്കെടുപ്പിക്കണമെന്നും അവനെ പരിശീലിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരമാണ് നമ്മൾ ഇവിടെ അരുജി അരുജ് മാസ്റ്ററെ അടുത്ത് അതിനായിട്ട് അയച്ചത്. സാറ് നല്ല സപ്പോർട്ടീവാണ്. നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ലെങ്കിലും സാറ് സാറിൻ്റേതായിട്ടുള്ളതിൽ എല്ലാം അവനെ നല്ല രീതിയിൽ പരിശീലിപ്പിക്കുകയും റെക്കോർഡിൻ്റെ കാര്യമായാലും അവൻ ഇങ്ങനെ ഒരു ഇതിലാണ് അവൻ റെക്കോർഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷ കൂടി ഞങ്ങൾക്കില്ലായിരുന്നു. അവൻ്റെ കഴിവ് അതാണെന്ന് മനസ്സിലാക്കി സാറാണ് ഇതിൽ പങ്കെടുക്കാൻ പറഞ്ഞത്. പിന്നെ എന്ത് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും സാറ് കൊണ്ടുപോവുകയും മത്സരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഞങ്ങൾ കൂടെ പോയില്ലെങ്കിൽ പോലും സാറ് തന്നെ കുട്ടികളെ കൊണ്ടുപോവുകയും വരികയും ഒക്കെ ചെയ്യാറുണ്ട്.